മണ്ണ് വാരി എറിയല്ലേ? പൊക്കി എറി. മുഖം കിട്ടാൻ തിരിഞ്ഞിരിക്കണേ, ഞാൻ എന്തിരിക്കേ? അങ്ങോട്ട് പോ കുഞ്ഞാറ്റെ.
എറിഞ്ഞ് പൊക്കിയെറി, പൊക്കിയെറിയല്ലേ, പൊക്കിയെറി. അങ്ങനെ എറി. പൊക്കിയെറി.
എടു.
ഡേയ്, പിടിച്ചു വാങ്ങ്, പിടിച്ചു വാങ്ങ്. പിടിച്ചു വാങ്ങ്, ഓടി പോയി പിടിച്ചു വാങ്ങ്.
പൊക്കി എറിയുന്നേ. ഏ.
സിംബ വാ, സിംബ വാ. ഇവിടെ ആ, എറിഞ്ഞോട് നന്ദൻ, എറിഞ്ഞോട്, എറിഞ്ഞോട്.
എന്താ അടുത്ത് അങ്ങോട്ട് ഇട്ടുകൂടാ? അവർക്ക് ഇട്ട് കൊടുത്തണം.
പിടിച്ച് പിടിച്ച് സിംബ, സിംബ എടുത്തോ, സിംബ എടുത്തോ.
തട്ടിക്കൊറാ സിംബയ്ക്ക്, തട്ടിക്കൊറാ.
സിംബയ്ക്ക് തട്ടി കൊടുടാ.
കാലുകൊണ്ട് തട്ടുന്നേ. ഇതെന്തിന് പട്ടിയെ മണ്ണ് വാരി എറിയണ എന്തിന്? ഡി, ഇപ്പൊ അടി. വാ വാ വാ. ആ, അവിടെ ഇല്ലേ? ഇന്ന് തട്ടിക്കൊടുന്നുണ്ടോ?
തട്ടിക്കൊടുടാ പതുക്കാ.
തട്ടുന്നേ കാല്, കാലുകൊണ്ട് തട്ട്. പിടിച്ചു പിടിച്ചു പിടിച്ചു.
കൊടു,
പതുക്കെ കൊടു. എടാ, മിണ്ടാതിരിയടാ. പതുക്കെ സംസാരിക്കുന്ന എന്താ? പൊക്കി എറിയ, പൊക്കി എറി, പൊക്കി. അയ്യോ അയ്യോ.
അതൊരു
<laughs>
എടുത്തണ്ട, എടുത്തണ്ട, എടുത്തണ്ട. എല്ലാവരും കൂടെ കളിക്കാം. ഇത് എടു. കട്ടന്നെ. 25 മിനിറ്റ് കിട്ടിയല്ലോ.